ഈ കുട്ടികളായി മാറുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിൽ എല്ലാവരും കുട്ടിയുണ്ട്. ആ കുട്ടിയെ ജീവനോടെ വീണ്ടെടുക്കുക എന്നുള്ളൊരു പ്രധാന പണി. ഈ കുട്ടികളെ പോലെ ചോദ്യം ചോദിക്കാനും ഈ കുട്ടികളെ പോലെ ദേഷ്യപ്പെടാനും കരയാനുമൊക്കെ കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മുതിർന്ന ആളുകളോട്, നിങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന സമയം ഒന്ന് ആലോചിക്കുക. എന്നിട്ട് ആ സമയത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ബോറടിച്ചിരുന്ന മുതിർന്ന ആൾക്കാരെ ഓർമ്മയുണ്ടാവില്ലേ? നമ്മുടെ കിട്ടമ്മാമൻ, കാർത്യാനി ആൻറ്റി. എനിക്കൊരു ആൻറ്റി ഉണ്ടായിരുന്നു, എനിക്കൊരു കോന്ത്രമ്പലുണ്ടായിരുന്നു. ആ ആൻറ്റി എവിടെ വെച്ച് കണ്ടാലും എത്ര വലിയ കല്യാണമാണെങ്കിലും സദ്യ ആണെങ്കിലും എന്നോട് ആദ്യം ചോദിക്കുക കോന്ത്രമ്പലിൻ്റെ കാര്യമാണ്. എനിക്ക് ഇപ്പോഴും ദേഷ്യം വരും. ടീ ചേച്ചി കാർത്യാനി ആൻറ്റി മരിച്ചിട്ട് ഒരുപാട് കാലമായി, ഇപ്പോഴും ദേഷ്യം വരും. നമ്മൾ ഈ പരസ്യമായിട്ട് അവഹേളിച്ചാൽ ഏതെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടാവുമോ? ആൻറ്റി നല്ല ആളൊക്കെ ആയിരുന്നു, പക്ഷെ ആൻറ്റി നന്മ വിചാരിച്ച് എന്നെ എപ്പോഴും പരസ്യമായി അവഹേളിച്ചുകൊണ്ടിരുന്നു. ഇത് തന്നെ ചെയ്യുന്ന ആൾക്കാരെ അതുപോലെ ചെയ്യാതിരുന്നൂടെ? അപ്പൊ ദയവായി ചെയ്യേണ്ടത്, മാഷുമാരും മുതിർന്നവരും ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടികളെ ആവശ്യമില്ലാതെ ഉപദേശിച്ച് വഷളാക്കും. നിങ്ങളുടെ ഉപദേശം കൊണ്ടൊന്നും കുട്ടികൾ നേരാവാൻ പോകുന്നില്ല. മാത്രമല്ല, കുട്ടികൾക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്താണെന്നറിയോ? ഉപദേശം. രാത്രി ഉപദേശം, വൈകുന്നേരം ഉപദേശം, കിടക്കാൻ നേരം ഉപദേശം, നിൽക്കാൻ നേരം ഉപദേശം. എന്തെങ്കിലും വായിച്ചൂടെ, അത് വായിച്ചൂടെ, നിനക്ക് എന്തെങ്കിലും ടി വി അടച്ചു വെക്ക്, എന്തെങ്കിലും രസമുള്ള. ഈ പിന്നെ രാത്രി നമ്മുടെ എന്താണ് സഞ്ജു സാംസന്റെ രാജസ്ഥാനും ഹൈദരാബാദും കൂടി കളിക്കുമ്പോൾ ടി വി അല്ലാതെ പിന്നെ എന്താ കാണാ ഞങ്ങള്, അല്ലേ? അതന്നെ. അതുകൊണ്ട് കുട്ടികളെ ദയവായി ഉപദേശിക്കരുത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വളരെ കുറച്ച് കാര്യങ്ങളെ കിട്ടുന്നുള്ളൂ. സ്കൂളിലുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം, സ്കൂളുകൾ ഇങ്ങനെ കുട്ടികളെ നമ്മളെ കുതിരയുടെ മുകളിലൊരു ഒരു കണ്ണിൻ്റെ മുകളിലൊരു കണ്ണട കണ്ടിട്ടില്ലേ, ഒരു സിലബസ് ഉണ്ടാക്കി ആ വഴി കൂടെ അങ്ങനെ നടക്കാനേ സ്കൂളിന് പഠിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ അല്ലാത്ത സ്കൂളുകളൊക്കെ ഉണ്ടാവണം. പക്ഷേ തമ്പന് എന്താ പറ്റുന്നത്? തമ്പ അപ്പുറത്തേക്ക് നോക്കും, ഇപ്പുറത്തേക്ക് നോക്കും, ആകാശത്തേക്ക് നോക്കും, അല്ലേ? ചിത്രം പെട്ടെന്ന് എല്ലാ കുട്ടികളും ചിത്രം വരയ്ക്കാൻ പഠിക്കുന്നു. എവിടെയായിരുന്നു ഇവർ? ഇവർക്കൊക്കെ ചിത്രം വരയ്ക്കാൻ പറ്റും. സ്കൂളിൽ ചിത്രം വരപ്പിക്കില്ല. ഇവർക്കൊക്കെ പാട്ടറിയാം, അവരെ പാടാൻ സമ്മതിക്കില്ല. അപ്പൊ എന്താ ചെയ്യണത്? സത്യത്തിൽ ഒരു കുട്ടിക്ക് ഒരു കഴിവൊന്നുമല്ല, ഒരു ആയിരക്കണക്കിന് കഴിവുണ്ട്. എല്ലാ കുട്ടികളിലും കലാകാരന്മാരുണ്ട്, എല്ലാവരിലും നാടകം അഭിനയിക്കുന്നവരുണ്ട്. ഇപ്പൊ മാഷ് നേരത്തെ പറഞ്ഞില്ലേ, രാജേഷ് പറഞ്ഞില്ലേ, ഇവിടുത്തെ നാടകങ്ങളൊക്കെ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയതാ, ആരും പറഞ്ഞു കൊടുത്തല്ല. അവര് വർത്തമാനം പറഞ്ഞ് സ്വയം നാടകങ്ങൾ ഉണ്ടാക്കും.
അവര് ചുറ്റും കാണുന്ന സാധനങ്ങളെ നോക്കുന്നുണ്ട്. അവര് എല്ലാ വഴിയിൽ കാണുന്ന മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും കുഞ്ഞു പൂവും ഒക്കെ കാണുന്നുണ്ട്. അതിനെ പറ്റിയൊക്കെ അവരോട് അവർക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. നിങ്ങൾ ഉത്തരം പറഞ്ഞു കൊടുക്കോ? ഒന്നാമത് നിങ്ങൾക്ക് നേരമില്ല, രണ്ടാമതിന് അഥവാ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ അറിയോ? എവിടെ അറിയണേ? ആ പൂവിൻ്റെ പേരെന്താ, ഈ പൂവിൻ്റെ പേരെന്താ? അമ്മ മൂന്ന് പൂവിൻ്റെ പേര് പറയും, ചെമ്പരത്തി പൂവിൻ്റെയും പനീരിൻ്റെയും. പിന്നെ കഴിഞ്ഞു. അമ്മയ്ക്ക് പൂവിൻ്റെ പേര് മനസ്സിലായി. അച്ഛന് അതിനേക്കാ അച്ഛനാകെ കൂടി ഒരു പൂവിൻ്റെ പേര് അറിയും, ചെമ്പരത്തി പൂവിൻ്റെ. മനസ്സിലായി? അതുകൊണ്ട് നമ്മളെ കുട്ടികളാക്കുന്ന, കുട്ടികളുമായിട്ട് അടുപ്പിക്കുന്ന ഒരുപാട് പണികൾ ചെയ്തില്ലെങ്കിൽ പണി പാളും, കുട്ടികൾ കയ്യെന്ന് പോവും. കുട്ടികളാവാൻ പഠിക്കണം, കുട്ടികളോട് ഇടപഴകാൻ പഠിക്കണം. അപ്പൊ ഞാനതാ വീണ്ടും പറയണത്, പണ്ട് കാലത്ത് നമ്മളും ഒരു കുട്ടിയായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. കുട്ടികളെ ആവശ്യമില്ലാതെ ബോറടിക്കാതിരിക്കുക. അവരെ അനാവശ്യമായിട്ട് നമ്മുടെ രാജ്യത്തായതുകൊണ്ടാ ശരിക്കും കുട്ടികളുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരച്ഛനോ അമ്മയോ ആവശ്യത്തിൽ കൂടുതൽ കുട്ടിയുടെ ചെവി തിരിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ അമേരിക്കയിലാണെങ്കിൽ നിങ്ങൾ ജയിലിലാ. ഇവിടെ മാഷേ രണ്ടടി ആ ചൂരിൽ വെച്ച് കൊടുക്കണം എൻ്റെ മോന് എന്ന് പറയുന്ന അമ്മമാരിപ്പോഴും ഉണ്ട്, അച്ഛന്മാരും. രണ്ട് കൊടുത്താലേ ശരിയാവുള്ളൂ. അതിൻ്റെയൊക്കെ കാലം പോയി. അതുകൊണ്ട് കുട്ടികളെ മനസ്സിലാക്കുക, അറിയുക, അവരുടെ കൂടെ കൂടുക, അവരിൽ നിന്ന് പഠിക്കാൻ പഠിക്കുക. ഇനിയുള്ള കാലത്ത് അച്ഛനമ്മമാരും മുത്തശ്ശന്മാരും ഒക്കെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികളിൽ നിന്ന് പഠിക്കാൻ പഠിക്കണം. ഇപ്പൊ നേരത്തെ ബീനയൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ അവർക്ക് അറിയാമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് ഇത് അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നും അവർക്കറിയാം. ഇത് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് ആ വിവരം വിവരമില്ല. അതുകൊണ്ട് എനിക്കിത്തിരി വിവരം കൂടുതൽ കൊണ്ട് അവർ അത് ഒളിച്ചു വെക്കാനും അവർ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ കൂടുതൽ മനസ്സിലാക്കുക. തമ്പ് പോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇവിടെ പങ്കെടുത്ത കുട്ടികളെ പങ്കെടുപ്പിച്ച രക്ഷാകർത്താക്കളെ അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച രാജേഷിനെയും പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച മുഴുവൻ ടീം അംഗങ്ങളെ അഭിനന്ദിക്കുന്നു. ഞാൻ നേരത്തെ അദ്ദേഹമായിട്ട് സംസാരിക്കുകയായിരുന്നു. പരമാവധി സ്കൂളുകളിലേക്ക് കൊണ്ടുപോകണം ഈ പ്രവർത്തനം. ഇത് കുറച്ച് കുട്ടികൾക്ക് മാത്രം കിട്ടിയാൽ പോരാ, നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികൾക്കൊക്കെ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നൂറ് തരം കഴിവുകൾ, അതൊക്കെ ഉള്ളിലൊക്കെ മഴവില്ലുകളാണ്. ആകെ കൂടി നമുക്കൊരു വെളുപ്പും കറുപ്പും മാത്രമേ പുറത്തേക്ക് കാണാൻ കിട്ടുന്നുള്ളൂ. അതിനെ പുറത്തെടുക്കാൻ കഴിയുന്ന മനോഹരമായ ഇത്തരം വേദികൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.